ഇതാണ് വിഷയമെന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. രാഷ്ട്രീയം മാറ്റിവെച്ചുള്ള ചർച്ചയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കും. മാധ്യമം എന്ന നിലയിൽ ഞങ്ങളെ പ്രതിനിധികളോട് കൺവേ ചെയ്യുന്നതിനകത്ത്
താങ്കളിപ്പോൾ വഞ്ചനയാണ് ആരോപിക്കുന്നത്, അത് മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, താങ്കൾ മനസ്സിലാക്കിയ എന്താണ് ഇന്നത്തെ വിഷയം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയത്?
തീർച്ചയായിട്ടും ആണല്ലോ.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
എന്നോട് ഏത് ടോപ്പിക്കാണോ പറഞ്ഞത് ഞാൻ ആ ടോപ്പിക്കിൽ അധിഷ്ഠിതമായി സംസാരിക്കാൻ തയ്യാറാണ്. അതിനപ്പുറത്തേക്ക് താങ്കൾ ഇത് രണ്ടാമത്തെ തവണയാണ് എൻ്റെ മുമ്പിൽ ക്യാമറ വെച്ചതിന് ശേഷം ഞാൻ പിന്മാറേണ്ടി വരുന്നത്.
ശശി തരൂരുമായി ബന്ധപ്പെട്ട് താങ്കൾ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞത് എൻ്റെ അറിവിലില്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആദ്യം ശ്രീ jyothikumarchamakkala, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞൊരു 2-3 മാസത്തിനിടയിൽ ഒരു 5 തവണയെങ്കിലും ശശി തരൂർ രാഷ്ട്രീയം മാറ്റിവെക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ശരിക്കും ശശി തരൂർ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പേരെടുത്ത് പുകഴ്ത്തുമ്പോഴും മാറ്റിവെക്കുന്ന രാഷ്ട്രീയത്തെയാണോ congress ഇനെയാണോ?
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഷാനി, ഈ വിഷയത്തിൽ അല്ല എന്നെ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയമെന്നാണ്. ചിലപ്പോൾ ശശി തരൂരിൻ്റെ വിഷയം കൂടി കടന്നു വന്നേക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കില്ല എന്നും പാർട്ടി അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും പാർട്ടി ചർച്ചയിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ടില്ലെന്നും ഞാൻ അപ്പോൾ തന്നെ നിങ്ങളോട് അറിയിച്ചിട്ടുള്ളതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണെങ്കിൽ പാർട്ടി അതിനകത്തൊരു അഭിപ്രായം പറയാത്തടത്തോളം കാലം വ്യക്തിപരമായി ഞാനൊരു അഭിപ്രായം പറയുന്നതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണെങ്കിൽ ഈ ചർച്ചയിൽ തുടരുന്നതിൽ അർത്ഥമില്ല. നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങൾ ബാക്കിയുള്ളവരുമായി സംസാരിക്കും.
മനസ്സിലായില്ലേ?
ഈ ചർച്ചയുടെ തുടക്കത്തിൽ കേട്ടതിൽ നിന്ന് താങ്കൾക്ക് എന്താണ് തോന്നിയത്?
അതല്ല, എന്നോട് സംസാരിച്ചതിൽ അല്ലെങ്കിൽ എന്നോട് കൺവേ ചെയ്തിട്ടുള്ള ടോപ്പിക്കിൽ
ശശി തരൂരിനെ കുറിച്ചുള്ള ചോദ്യമാണോ രാഷ്ട്രീയം മാറ്റിവെക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യമാണോ ചർച്ചയാണോ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ശശി തരൂർ നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം രാഷ്ട്രീയമാണല്ലോ പറഞ്ഞത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നേരത്തെ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിനപ്പുറത്തേക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് ഞാനില്ല എന്നും വളരെ സ്പെസിഫിക്കായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ അങ്ങ് പോയാലോ?
ഓക്കെ, അല്ല താങ്കൾക്ക് ഇല്ല, താങ്കൾക്ക് അക്കാര്യത്തിൽ സ്വാഭാവികമായും മറ്റെല്ലാ പാനലിസ്റ്റുകളും എടുക്കുന്നത് പോലെ മറ്റെല്ലാ പാർട്ടികളും ഇതുപോലെ ഈ വിഷയമാണെങ്കിൽ ചർച്ചയ്ക്ക് വരില്ല, ചർച്ചയിലില്ല എന്ന് പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്.
തുടർന്ന് താങ്കൾക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ സംബന്ധിച്ചുള്ള കമൻറ്റാണ് എൻ്റെ ഭാഗത്ത് കിട്ടേണ്ടതെങ്കിൽ ഒരക്ഷരം പോലും എന്നിൽ നിന്ന് ലഭിക്കില്ല.
പക്ഷേ ചോദിക്കുന്നത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിൽ ഈ പാർട്ടിക്ക് നേരെ ചോദ്യം വരുമ്പോൾ ചർച്ചയിലില്ല, ഞങ്ങളിത് പറയില്ല, പാർട്ടി ഔദ്യോഗികമായൊരു നിലപാടെടുത്താൽ മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കൂ എന്ന് പറയുന്നതും ജനാധിപത്യപരമായി congress ഇന് വിശദീകരിക്കാൻ പറ്റുമോ?
എന്ത് പക്ഷേ?
താൻ എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട.
ഉറപ്പായും താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു പാർട്ടിയെ സംബന്ധിച്ച് ആ പാർട്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റിനോടുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് ആ പാർട്ടിയാണ്. ഞാനിവിടെ ഈ ചാനൽ ചർച്ചയിൽ വന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ congress ഇനെയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇന്ത്യൻ നാഷണൽ congress ഉമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ചർച്ച ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചൊരു കമൻറ്റ് വരുമ്പോൾ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറയേണ്ടത് പാർട്ടി അതിന് ഔദ്യോഗികമായ ഒരു വേർഷൻ ഉണ്ടാകും. എല്ലാ വിഷയങ്ങളും അത്തരത്തിലാണ്. ആ പാർട്ടിയുടെ വേർഷൻ എന്നിലൂടെയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പൊതുസമൂഹത്തെ അറിയിക്കുന്നത്.
അതിൻ്റെ ഒരു വയാ മീഡിയ മാത്രമാണ് ഞാൻ. അപ്പോൾ ഈ വിഷയത്തിൽ മറ്റൊന്ന്, ഈ വിഷയമാണ് ചർച്ചയെങ്കിൽ എന്നോട് നിങ്ങളെ ഈ ചർച്ചയ്ക്ക് വിളിച്ച ആളിനെ വേണമെങ്കിൽ താങ്കൾ ഓൺലൈനിൽ വിളിച്ചോളൂ.
ഈ വിഷയവും ചർച്ചയിൽ ഉണ്ടാകുമെന്ന് താങ്കളോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ശ്രീ jyothikumarchamakkala.
എന്നോട് പറഞ്ഞത്
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഈ വിഷയം ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞ് വഞ്ചിച്ചു കൊണ്ടുവന്നാണെന്ന് പറയരുത്. ഈ വിഷയവും ചർച്ചയിൽ കടന്നു വരുമെന്ന് വ്യക്തമായി തന്നെ താങ്കളോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ തന്നെ
ഒരുമാതിരി ചെറ്റത്തരം പറയുന്നു.
ഈ ടോപ്പിക്ക് ചർച്ച എന്തോ ഈ ടോപ്പിക്ക് ചർച്ചയിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനമില്ലാതെ ഞാൻ പക്ഷേ ഈ വിഷയം മാത്രമേ ചർച്ചയിൽ കടന്നു വരുന്നുള്ളൂ.
ഈ വിഷയവും ചർച്ചയിൽ കടന്നു വരുമെന്ന്
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താങ്കളുടെ ഇത്തരത്തിലുള്ള ഒളിച്ചു കിടത്തൽ അതിന് ഞാൻ കൂട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ചർച്ചയുടെ ശ്രീ jyothikumarchamakkala, അതൊക്കെ ഭയങ്കര എന്താണ്, ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ വിഷയം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞ ശേഷവും, വിഷയം ചർച്ചയുടെ തുടക്കത്തിൽ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞ ശേഷവും
നമ്മൾ തമ്മിൽ സംവാദം വേണ്ടെന്നേ ഞാൻ പറഞ്ഞല്ലോ. അല്ലല്ല, ഒട്ടുമില്ല.
നിങ്ങൾ അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയും.
എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ശശി തരൂർ പറഞ്ഞു, ഇന്ന് മാത്രമല്ല മിനിഞ്ഞാന്നും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം, ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം, ഗവർണറുമായി MP മാർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ശശി തരൂർ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയം മാറ്റിവെക്കാമെന്ന്.
അതൊരു പോരായ്മ തന്നെയാണ്.
കഴിഞ്ഞ തവണ കേരളത്തിന്റെ വികസന മോഡൽ അവതരിപ്പിച്ചപ്പോഴും ശശി തരൂർ പറഞ്ഞിട്ടുണ്ട് ഈ രാഷ്ട്രീയം മാറ്റിവെക്കാമെന്ന്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ആവശ്യപ്പെടുന്നത് നാടിന്റെ താല്പര്യം മുന്നിൽ വരുമ്പോൾ രാഷ്ട്രീയം മാറ്റിവെക്കാമെന്നാണ്.
അല്ല, ചെയ്ത്താനും കടലിൽ നടുക്കായല്ലോ.
ഇതാണ് വിഷയം എന്ന് താങ്കളോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി താങ്കളുടെ സ്വാതന്ത്ര്യമാണ്.
അതെനിക്കിഷ്ടമില്ല.
ഇതാണ് വിഷയമെന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. രാഷ്ട്രീയം മാറ്റിവെച്ചുള്ള ഒരു ചർച്ചയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കൂ. താങ്കളെ പിന്നെ താങ്കൾക്ക് വേണ്ടി താങ്കളെ പ്രതിനിധി വിളിച്ചതിനെ സംബന്ധിച്ച്
ഇതൊക്കെ സത്യമാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
ശ്രീ jyothikumarchamakkala, രാഷ്ട്രീയം മാറ്റിവെക്കേണ്ടത് എപ്പോൾ എന്നാണ് ചോദ്യം.
അങ്ങനെ ഒരു വിഷയമേ എന്നോട് സംസാരിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഇനിയെങ്കിലും ഞാൻ അത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ
ഞാൻ താങ്കളോട് തർക്കിക്കാനേ ഉദ്ദേശിക്കുന്നില്ല, ഞാനല്ല സംസാരിച്ചത് എന്നുള്ളത് കൊണ്ട് അത് ലിമിറ്റേഷൻ ഉണ്ട്.
ഭയങ്കര മോശമായി പോയി.
രാഷ്ട്രീയം മാറ്റിവെക്കുന്ന ഞാൻ
പക്ഷേ രാഷ്ട്രീയം മാറ്റിവെക്കേണ്ടത് എപ്പോൾ എന്ന് തന്നെയാണ് ചോദ്യം. അതിന് ഇന്ന് ആധാരമായത് ശശി തരൂരിന്റെ പ്രസ്താവനയുമാണ്.
അല്ലല്ല അല്ലല്ല ഇത് അല്ലല്ല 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 ഷാനി, അങ്ങനെ പോയരിക്കെ, അങ്ങനെ പോയിരിക്കേ.
രാഷ്ട്രീയം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളുണ്ട് എന്ന് കുറേ ദിവസമായി വളരെ അസാധാരണമായ സന്ദർഭങ്ങളിൽ കേരളം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
നോക്കൂ നോക്കൂ നോക്കൂ, ഇത്
അതാണ് ചർച്ച. ഞാൻ വ്യക്തമാക്കുന്നു.
നാഹി എന്ന് പറഞ്ഞാൽ നാഹി പോടോ ഹേ.
താങ്കൾക്ക് എന്ത് ചർച്ചയും നടത്താം. പക്ഷേ എന്നെ ഒരു ഗസ്റ്റ് എന്ന നിലയിൽ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എന്നോട് ഏത് ടോപ്പിക്കാണോ പറഞ്ഞത് ഞാൻ ആ ടോപ്പിക്കിൽ അധിഷ്ഠിതമായി സംസാരിക്കാൻ തയ്യാറാണ്. അതിനപ്പുറത്തേക്ക് താങ്കൾ ഇത് രണ്ടാമത്തെ തവണയാണ് എൻ്റെ മുമ്പിൽ ക്യാമറ വെച്ചതിന് ശേഷം ഞാൻ പിന്മാറേണ്ടി വരുന്നത്.
പേരത്തങ്ങോട്ട് വരും.
കാരണം നിങ്ങൾ ഇത്ര എന്തിനാ ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? ഇത് രണ്ടാമത്തെ തവണയാണല്ലോ എൻ്റെ ഓഫീസിലേക്ക് വന്ന് ക്യാമറ സെറ്റ് ചെയ്തതിന് ശേഷം ഈ വിഷയം മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ ചർച്ചയിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ, ഞാൻ മാറി നിന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ വീണ്ടും
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നോക്കൂ, മറ്റു ചാനലുകളൊക്കെ ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നുണ്ട്. അവിടെ congress പ്രതിനിധിയുണ്ടോ? കാരണം ഞാൻ ഈ congress പ്രതിനിധി എന്ന നിലയിൽ ചർച്ചയിലേക്ക് കടന്നു വന്നത് സ്വാഭാവികമായി എന്നോട് സംസാരിച്ചതിനെ സംബന്ധിച്ച് താങ്കളൊന്ന് അന്വേഷിച്ചു നോക്കൂ, എന്താ സംസാരിച്ചിരുന്നത്.
ഓക്കെ, താങ്കൾ ഏത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്?
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? എൻ്റെ പാർട്ടി തീരുമാനം
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെറ്റയാണ്.
ശ്രീ jyothikumarchamakkala, താങ്കൾ ഇന്ന് സംസാരിക്കാൻ വന്ന വിഷയം എന്താണ്?
എനിക്ക് വരാൻ കഴിയുള്ളൂ.
അത് പറയൂ. അതിൽ താങ്കളുടെ നിലപാട് പറയൂ.
എന്നോട്
അതും ഇതുമായി ബന്ധമില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
അല്ലല്ല അല്ല, താങ്കൾ ഇതിനകത്ത് വ്യക്തത വരുത്തു. ഞാൻ പറയുന്ന വിഷയമല്ലല്ലോ താങ്കൾ ചർച്ച ചെയ്യേണ്ടത്.
അങ്ങനെയൊന്നും സംസാരിക്കണ്ട.
അല്ല, താങ്കൾ മനസ്സിലാക്കിയ വിഷയം എന്താണ്?
പനോരമയെ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമം എന്ന നിലയിൽ ഞങ്ങളെ പ്രതിനിധികളോട് കൺവേ ചെയ്യുന്നതിനകത്ത്
താങ്കളിപ്പോൾ വഞ്ചനയാണ് ആരോപിക്കുന്നത്, അത് മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, താങ്കൾ മനസ്സിലാക്കിയ എന്താണ്, ഇന്നത്തെ വിഷയം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയത്?
തീർച്ചയായിട്ടും ആണല്ലോ.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
എന്നോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഇത് പറയുന്നത്. എന്നോട് വിളിച്ചു പറഞ്ഞത്, എന്നോട് ചർച്ച ചെയ്ത് ഞാൻ എന്താണ് വിഷയമെന്ന് ചോദിച്ചപ്പോൾ രാവിലെ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞ് രണ്ട് ടോപ്പിക്കുകൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് 11 മണി 10 മണി 11 മണിയായപ്പോൾ എന്നെ വിളിച്ചിരുന്നു. രണ്ടാമത്തേത് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയെ സംബന്ധിച്ച്. ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് 2:30-ക്കകത്ത് എന്നെ വീണ്ടും വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഈ ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട ചർച്ചയല്ല, മറിച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ചർച്ചയെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ഡിബേറ്റിന് എടുത്തിട്ടുള്ള ടോപ്പിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി ആയിക്കോട്ടെ, എവിടെ കാണും ഞാൻ പറഞ്ഞു, വൈകുന്നേരം പറയാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ലാസ്റ്റ് വയ്ക്കാൻ നേരം പറഞ്ഞു, ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയം കൂടി ചിലപ്പോൾ കടന്നു വന്നേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കില്ല. കാരണം ആ വിഷയത്തിൽ പാർട്ടി എന്തെങ്കിലും അഭിപ്രായം പറയാതെ, പാർട്ടിയുടെ ഒരു ലൈൻ ക്ലിയർ ആക്കാതെ ഞാൻ ചർച്ചയിൽ വന്ന് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ആ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. ഇല്ല, അപ്പോൾ ഇതാണ് വിഷയമെന്ന് പറഞ്ഞ് പിരിയുകയും ചെയ്തു.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
ഇതാണ് നടന്നിട്ടുള്ളത്.
ഓക്കെ, ശശി തരൂരുമായി ബന്ധപ്പെട്ട് താങ്കൾ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞത് എൻ്റെ അറിവിലില്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അല്ലെങ്കിൽ താങ്കൾ പറയും.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ശശി തരൂർ അടക്കം ഇപ്പോൾ ഈ രാഷ്ട്രീയം മാറ്റിവെക്കേണ്ട സന്ദർഭം ഏതൊക്കെ എന്ന് തന്നെയാണ് ചർച്ച. വ്യക്തമായി കാർഡിറക്കി അതിഥികളുടെ പേരും വിഷയങ്ങളുടെ പശ്ചാത്തലവും വരുന്ന തരത്തിൽ പോസ്റ്റർ വരെ ഷെയർ ചെയ്തിട്ട് നടത്തുന്ന ചർച്ചയുമാണ്.
ആ മതി മതി.
താങ്കൾക്ക് ശശി തരൂരിനെ കുറിച്ച് സംസാരിക്കാൻ പാർട്ടി നിലപാടെടുക്കുന്നവരെ പറ്റില്ല എന്നാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് താങ്കളോട് ചോദിക്കുന്നില്ല. പക്ഷേ താങ്കൾ തന്നെ അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. പാർട്ടി തീരുമാനപ്രകാരമാണ്, പാർട്ടിക്ക് ഇപ്പോഴും അക്കാര്യത്തിൽ തീരുമാനമാകാത്തത് കൊണ്ടാണ്.
നിങ്ങൾ മാധ്യമങ്ങൾക്ക് എന്തും പറയാലോ.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.